ഹായ് മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോമ്പാല ഹാർബറിൽ, അതായത് കൊയിലാണ്ടി ഹാർബർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തതായിട്ടുള്ള വടക്കോട്ടുള്ള ഹാർബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചോമ്പാല ഹാർബറാണ്. ചോമ്പാല ഹാർബറിൽ എന്തൊക്കെയാണ് വന്നിട്ടുള്ളത്, ഏത് മീനൊക്കെ വന്നിട്ടുള്ളത് എന്നുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ചൂട വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ മെത്തോലിയും ചെമ്മീനും മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മത്തി ഇവിടെ വരുന്നുണ്ടെന്നുള്ള വിശേഷം അറിഞ്ഞിട്ടാണ് നമ്മൾ നേരെ ഹാർബറിലേക്ക് ഓടിയിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ മത്തി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
മത്തി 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 മൂന്ന് മൂന്ന് ഇരുന്നൂറ് മൂന്ന് ഇരുന്നൂറ് മൂന്ന് ഇരുന്നൂറ് മൂന്ന് ഇരുന്നൂറ് മൂന്ന് മുന്നൂറ് മൂന്ന് നാനൂറ് മൂന്ന് നാനൂറ് മൂന്ന് അഞ്ഞൂറ് മൂന്ന് അഞ്ഞൂറ് മൂന്ന് അഞ്ഞൂറ് മൂന്ന് അഞ്ഞൂറ് മൂന്ന് അഞ്ഞൂറ് മുപ്പത്താറ് പറ മുപ്പത്താറ് പറ.
അപ്പോൾ മച്ചാന്മാരെ, വിളി നമ്മളെല്ലാവരും കേട്ടതാണ്. ഏകദേശം മുപ്പത്തി ഒൻപത് രൂപക്കാണ് ആ മീൻ പോയിട്ടുള്ളത്. മീൻ ഏകദേശം ഇരുപത് കെ ജി മീനാണ് നമ്മുടെ ആ കൊട്ടയിൽ, പ്ലാസ്റ്റിക് കൊട്ടയിൽ വരാറുള്ള ഇരുപത് കെ ജി മീനിൻ്റെ മേലേക്ക് പോകില്ല. ഇരുപത്തൊന്ന് കെ ജി ഏറ്റവും ടോപ്പായിട്ട് ഇരുപത്തൊന്ന് കെ ജി മീനേ വരുള്ളൂ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും മൂവായിരത്തി തൊള്ളായിരം രൂപ അടുത്ത് വിളിച്ചിട്ടുള്ള ആ മീനിക്ക്. അപ്പോൾ ആ മീനിൻ്റെ വില നിങ്ങൾക്ക് ഏകദേശം കാൽക്കുലേഷൻ ചെയ്തപ്പെട്ട്. അതുപോലെ തന്നെ ചെമ്മീൻ വന്നിട്ടുണ്ട്. ചെമ്മീൻ നല്ല ചാകരാണ്, അടിപൊളി ചാകരയായിട്ടാണ് ചെമ്മീൻ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ മിക്സ് ആയിട്ടുള്ള മീൻ വന്നിട്ടുണ്ട്. മത്തി ഇവിടെ ഏകദേശം പിടിച്ചിട്ടുണ്ട്.
അപ്പൊ ഇനി നമ്മൾ
നോക്കാൻ പോകുന്നത് നെത്തോലിയും ചൂടയും മിക്സ് ആയിട്ടുള്ള മീൻ വന്നിട്ടുണ്ട്. ആ മീനിക്ക് എന്ത് റേറ്റാണ് പോകുന്നത്, എങ്ങനെയാണ് പോകുന്നതൊക്കെ നോക്കാം നമ്മൾ നമുക്ക്. അപ്പോൾ ഏകദേശം ആ മീനിന് വന്നിട്ടുള്ള റേറ്റ് എന്ന് പറഞ്ഞാൽ മൂന്ന് അഞ്ഞൂറ് മൂന്ന് അറുന്നൂറ് രൂപക്കാണ് വിളി വരുന്നത് തന്നെ. ഏകദേശം എഴുപത് എഴുപത്തിരണ്ട് കെ ജി മീനുണ്ടാവും ഒരു ബോക്സിൽ. അത്രയും നിറവായിട്ടാണ് ഇവിടെ അളവ് വെക്കുന്നത്. ഇവിടുത്തെ അളവിൻ്റെ പ്രത്യേകത അതാണ്. ഇവിടെ മീൻ വിൽക്കുന്നതിൻ്റെ ആ നമ്മളെ ഗുഡൻസും അത് തന്നെയാണ്.
അല്ല, ഓരോന്നും തരൂ. ആളുണ്ടാ, അഞ്ചെട്ടാളുണ്ടാ.
അപ്പോൾ മച്ചന്മാരെ, മിക്സ് ആയിട്ടുള്ള മീൻ പോലുള്ള നമ്മുടെ കോരക്കായിരിക്കും, അതുപോലെ തന്നെ ചെറുകിട കച്ചവടക്കായിരിക്കും കോരി വിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഏകദേശം ബോക്സിൽ ഏകദേശം എഴുപത് കെ ജി ഒക്കെ മീനെടുത്ത് വരുന്നതായിരിക്കും. മൂവായിരത്തി ചില്ലാനം രൂപയാണ് മീനിക്ക് വില പോയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളും സപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങളെപ്പോഴും കഴിക്കുമ്പോൾ ഫ്രഷ് ആയിട്ടുള്ള മീൻ നോക്കി കഴിക്കാൻ നോക്കുക. ഫ്രഷ് ആയിട്ടുള്ള മീൻ കഴിക്കുക, ഫ്രഷ് ആയിട്ടിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.